ഇന്നത്തെ കുട്ടികൾ അധികവും ഇൻസ്റ്റാഗ്രാം യൂസേഴ്സാണ് അല്ലേ? ഫേസ്ബുക്കൊന്നും അവർക്ക് വേണ്ട, ഇൻസ്റ്റാഗ്രാമാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ഫേസ്ബുക്കിനെ അവർ വൈബ്, തന്ത വൈബ് എന്നാണല്ലോ പറയുക. അപ്പോൾ ഫേസ്ബുക്ക് വേണ്ട. അപ്പോൾ യൂത്ത് വൈബ് ഉള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന റീൽസ് അല്ലെങ്കിൽ ഇതിലത്തെ വീഡിയോസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അതിന്റെ കണ്ടന്റ്, ഒരു സാധാരണ കുട്ടിക്ക് കിട്ടുന്നൊരു കണ്ടന്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, നമ്മൾ എന്നോ ഒരു 100 വർഷം മുമ്പ് നമ്മൾ തള്ളിക്കളഞ്ഞ ആചാരങ്ങൾ, ഇപ്പം തിരണ്ട് കല്യാണം, അല്ലെങ്കിൽ ഗർഭിണിയുടെ വയറ് കാണാൻ വരില്ല, ഇനി ഇതൊക്കെ എന്നോ നമ്മൾ അവസാനിപ്പിച്ചതാണ്. നമുക്കറിയാം, പണ്ട് നമ്മുടെ നാട്ടിൽ താലികെട്ട് കല്യാണം, തിരണ്ട് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഓരോന്നും നടത്തി നടത്തി മുടിഞ്ഞ തറവാടുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം എന്റെ അമ്മ ഇന്ന് രാവിലെ ഞാനിത് സംസാരിക്കുമ്പോൾ അമ്മ പറയായിരുന്നു, അമ്മയുടെ അമ്മയുടെ കാലത്ത് അവസാനിപ്പിച്ചതാണ്, എന്റെ അമ്മൂമ്മയുടെ കാലത്ത് അവസാനിപ്പിച്ചതാണ് ഈ തിരണ്ട് കല്യാണം. ഇപ്പൊ കുട്ടികൾ പറയാൻ ഞങ്ങൾക്ക് വേണം, എന്തിനാ റീൽസ് ഇടാൻ? 14 വയസ്സുള്ള കുട്ടി പറയാണ് ഞാൻ പ്രായപൂർത്തിയാകുമ്പോൾ അമ്മ ചടങ്ങ് നടത്ത്, അച്ഛാ ചടങ്ങ് നടത്ത്, എന്നിട്ട് എനിക്ക് റീൽസ് ഇടണം. അപ്പൊ ഇതെങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? ഇത് നമ്മൾ പറയും ട്രാഡ് വൈഫ് എന്നൊരു പ്രയോഗം ഉണ്ടല്ലോ. അതായത് നമ്മൾ രാവിലെ എണീറ്റ് ഭർത്താവിന്റെ കാലൊക്കെ തൊട്ട് തൊഴുത് അടുക്കളയിൽ കയറി എല്ലാം ചെയ്തു വെച്ച് ജോലിക്ക് പോയി തിരിച്ചു വന്ന് കുട്ടികളുടെ കാര്യം നോക്കി അതിനിടയിൽ എല്ലാം ചെയ്ത് നമ്മളിങ്ങനെ അതാണ് ഒരു കംപ്ലീറ്റ് ലൈഫ്.
അതിന് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അതിന് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, അതിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ്. ഇതിന്റെ ഒരു അപകടം എന്താ വെച്ചാൽ ഇത് കാണുന്ന 12 വയസ്സോ 13 വയസ്സോ ഉള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവരെന്താ ധരിക്കുന്നേ? ഈ ആൺകുട്ടി ധരിക്കുന്നത് ഞാൻ വലുതാകുമ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്നത് ഇങ്ങനെയുള്ളൊരു സ്ത്രീയെ ആവണം എന്നാണ് ആ ആൺകുട്ടി ധരിക്കുന്നത്. ഇതേ പ്രായത്തിലുള്ളൊരു പെൺകുട്ടി എന്താ ധരിക്കുന്നത്? ഞാൻ ഇങ്ങനെയാണ് ആവണം. നമ്മൾ ഇന്നലെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിനെ കുറിച്ച് ചർച്ച ചെയ്തു. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഇവരിൽ എത്ര പേര് കണ്ടിട്ടുണ്ടാവും? ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കാണുന്നത് 1 ലക്ഷം പേരാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നത് മില്യൺസ് ആണ്. അപ്പൊ എവിടെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം? ഈ കുട്ടികൾ, നമ്മുടെ അടുത്ത തലമുറ, നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെ ഫൈറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. പക്ഷെ നമ്മുടെ അടുത്ത തലമുറ എന്തിനോടായിരിക്കും അവർ ഫൈറ്റ് ചെയ്യുന്നത്? എപ്പോഴായിരിക്കും അവർ ഈ ഒരു റിയലൈസേഷനിലേക്ക് വരുന്നത്? ശരിക്കും ജനിച്ച് വീണപ്പം മുതൽ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്നവരാണ് ആ കുട്ടികളെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ അവർക്ക് എങ്ങനെ ഇപ്പൊ നമുക്കറിയാം, എന്റെയൊക്കെ പല സഹപ്രവർത്തകരുടെയും മക്കൾ 4ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പറയുന്നത് എന്താണ് നിനക്ക് ആവാൻ ആഗ്രഹം ചോദിച്ചാൽ യൂട്യൂബർ ആവണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അമ്മമാര് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, എങ്ങനെയാണ് ഈ കുട്ടിയെ യൂട്യൂബർ ആവുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്നൊന്ന് മാറ്റുക. അപ്പൊ യൂട്യൂബർ ആവാൻ ഞാൻ എന്തിനാ പഠിക്കുന്നേ? യൂട്യൂബർ ആവാൻ 10ാം ക്ലാസ്സും +2 ഒന്നും പാസ്സാവേണ്ട ആവശ്യമില്ല. എനിക്ക് നല്ലോണം സംസാരിക്കാൻ അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ അറിഞ്ഞാൽ മതി, വീഡിയോ ഇടാൻ അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ഞാൻ ചാനൽ തുടങ്ങുകയാണ്, ഞാൻ യൂട്യൂബർ ആവുകയാണ്. എന്നിട്ട് കുട്ടികൾ ഇതിങ്ങനെ എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ഇടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വന്നിട്ട് അതിന്റെ താഴെ ആ നന്നായിട്ടുണ്ട് മോനെ, ഗംഭീരമായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇത് അവർക്ക് കിട്ടുന്നൊരു വലിയ അംഗീകാരമാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് അവരുടെ ജീവിത ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ ഈ പരമ്പരാഗതമായ പഠിത്തമൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ യൂട്യൂബർ ആയാൽ ജീവിക്കാം. അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രധാന ഘടകം ഇതിന്റെ വരുമാനവും കൂടെയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ.
ഇത് മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എങ്ങനത്തെ കണ്ടന്റ് ഉണ്ടാക്കണം. മോണിറ്റൈസ് ചെയ്യണമെങ്കിൽ ജനം ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ഉണ്ടാക്കണം. നിങ്ങൾക്ക് തോന്നുന്ന കാര്യം അതിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് പലരുടെ ഒരു വരുമാന മാർഗം കൂടിയാണ്. ഇപ്പോൾ ഒരുപാട് പേര്, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരുപാട് പേര് ഇതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണ് കുക്കറി ഷോ ചെയ്തിട്ടും ഈ പറഞ്ഞ പോലെ രാവിലെ മുതൽ എങ്ങനെയാണ് ഭർത്താവിനെ സേവിക്കേണ്ടത്, ഭർത്താവിൻ്റെ അമ്മയെ സേവിക്കേണ്ടത് എന്നൊക്കെയുള്ള പറഞ്ഞിട്ട് ഒരുപാട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഇതാണ് വഴി എന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയാണോ എന്ന് ഈ കണ്ടന്റ് കാണുന്ന ആരും ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു വീഡിയോ ആണെന്നും നിങ്ങളൊരു സിനിമയോ നാടകമോ കാണുന്നത് പോലെ അവർ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇടുന്ന ഒരു വീഡിയോ ആണ് എന്നുള്ളത് ചിന്തിക്കാതെ നമ്മളത് വിശ്വസിച്ചിട്ട് അത് അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള ആശയങ്ങൾ. ഇപ്പം ഞാൻ ഇപ്പോൾ പാലക്കാടാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ബ്യൂറോയുടെ പരിധിയിലാണ് കോയമ്പത്തൂർ വരുന്നത്. അപ്പോൾ ഈ ഇലക്ഷൻ തൊട്ട് മുമ്പുള്ള സമയത്ത് ഞാൻ കോയമ്പത്തൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ നമ്മുടെ മലയാളം ന്യൂസ് പേപ്പർ വായിക്കുന്ന ആളുകളോടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, 2 മാസം മുമ്പ് ഇവിടെ ഇന്ന ജാതിയുടെ പേരിൽ ഒരു ഗ്രൂപ്പ്, വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ലോക്സഭ ഇലക്ഷന് 2 മാസം മുമ്പ് ഇന്ന ജാതിയുടെ പേരിൽ മലയാളി ഇന്ന ജാതി എന്ന് പറഞ്ഞിട്ട് WhatsApp group, Malayali Nair WhatsApp group, Malayali Ezhava WhatsApp group, ഇങ്ങനെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇതിലോരോ കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എങ്ങനെ ഇതൊരു പ്രോപ്പഗാൻഡയ്ക്ക് ഈ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുന്നു, അതിനെ എങ്ങനെയൊക്കെയാണ് അതിലൂടെ റിഗ്രസീവായിട്ടുള്ള ആശയങ്ങൾ കടത്തിവിടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ തമിഴ്നാട്ടിൽ ജീവിക്കുന്ന, പ്രത്യേകിച്ചും ഈ അതിർത്തി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ തമിഴ് കൾച്ചറിനോടുള്ളൊരു ചെറിയൊരു ഒരു പ്രശ്നമുണ്ട് അവർക്ക്. അപ്പോൾ തമിഴ് പഠിക്കാൻ നിർബന്ധിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ. അപ്പൊ അതിനൊരു ആന്റി ദ്രവീഡിയൻ ഐഡിയാസ് ഇവരുടെ ഉള്ളിലേക്ക് വിടുക. അപ്പൊ അതിന് ഭയങ്കര അക്സെപ്റ്റൻസ് അവിടെ കിട്ടും. അപ്പൊ ആ രീതിയിൽ ഓരോരോ എത്ര ഫലപ്രദം, അവർ വളരെ വളരെ സന്തോഷത്തിലും വളരെ ആവേശത്തിലുമാണ് ഈ കാര്യം നമ്മളോട് പറയുന്നതെങ്കിലും നമുക്കിത് മനസ്സിലാവുന്ന വേറൊരു ആംഗിളാണല്ലോ. അപ്പൊ നമുക്ക് എത്ര ഫലപ്രദമായിട്ടാണ് ഈ പ്രോപ്പഗാൻഡ ഓരോ ഗ്രൂപ്പിൻ്റെ ഇടയിലും കൊണ്ടുപോകുന്നത്, അതിനെ എത്ര കണ്ട് റിഗ്രസീവായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പറയുന്ന പുരോഗമന ആശയങ്ങളോ അല്ലെങ്കിൽ ഈ നമ്മളീ പറയുന്ന സ്ത്രീ സമത്വമോ ഫെമിനിസമോ ഒക്കെ ഒരു ചെറിയ ഗ്രൂപ്പിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ മറ്റേതിന് കിട്ടുന്ന അക്സെപ്റ്റൻസ്, അതിന് കിട്ടുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ്. അപ്പൊ ആ പ്രശ്നം നമ്മൾ എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കുട്ടികളോടിപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുമ്പോയിട്ട് എന്താ പറയുക, നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പാടില്ല, അത് ഭയങ്കര ചതിയാണ്, അതിനകത്ത് വലിയ പ്രശ്നം. നമ്മുടെ ഇപ്പോൾ പോലീസും എക്സൈസും ഒക്കെ പോയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, അതിനകത്ത് നിങ്ങളെ ലഹരിക്കാർ പിടിച്ചോണ്ട് പോകും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കുട്ടികളത് ഉപയോഗിക്കും. ഇതൊന്നും ഒഴിച്ചു നിർത്തിയിട്ട് നമുക്ക് അവരെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റില്ല. എങ്ങനെ ഉപയോഗിക്കണം എന്ന് അവരെ പഠിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ സത്യം കണ്ടെത്തേണ്ടത് എന്ന നമ്മുടെ ഒരു സംശയ ദൃഷ്ടി അതിൽ വേണം എന്ന് എങ്ങനെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? കുട്ടികൾ മാത്രമല്ല, മുതിർന്ന സ്ത്രീകൾ. ഏറ്റവും എനിക്ക് തോന്നുന്നു മുതിർന്ന സ്ത്രീകളെ, പ്രത്യേകിച്ചൊരു 30 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളുണ്ടല്ലോ, അവരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ് ശരിക്കും നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലും ഒക്കെ. ഇപ്പോൾ ഞാൻ പറയാം, അടുത്തിടെ ഒരു ഗ്രൂപ്പിൽ കണ്ടതാണ്, മറക്കുട പിടിച്ചിട്ട് പെൺകുട്ടികൾ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാനതിന്റെ താഴെ കമന്റ് ഇട്ടു, ഈ മറക്കുടയ്ക്കെതിരെ സമരം ചെയ്തതാണ് കേരളം അല്ലേ? മറക്കുട ഇല്ലാതെ ഒരു നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ പുറത്തു പോകാൻ പാടില്ല എന്നുള്ള ആ നീചമായിട്ടുള്ള ആചാരത്തിനെതിരെ സമരം ചെയ്തതാണ് കേരളം. ആ മറക്കുടയെ അവരിന്ന് ആഘോഷിക്കുകയാണ്. ഇതൊന്റെ രാഷ്ട്രീയമോ സാമൂഹ്യ പശ്ചാത്തലമോ ഒന്നും അറിഞ്ഞിട്ടല്ല, ഇൻസ്റ്റാഗ്രാമിൽ പറ്റിയൊരു ഫോട്ടോ അത്രേ ഉള്ളൂ, അതിന് അക്സെപ്റ്റൻസ് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മൾ നേരിടുന്നൊരു വലിയ പ്രശ്നം. ഇതെങ്ങനെ നമ്മൾ സോൾവ് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഇത് ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.